ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ തുറക്കലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റായ ജ്യൂസിയായ ഒരു അപ്പമാണ് ഈ തുറക്കലപ്പം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാദ്യം തന്നെ ഒരു കപ്പ് മൈദ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാല് ചെറു ചൂടിലെടുത്തിട്ട് അതിക്ക് ഒരു സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുക. അപ്പം പഞ്ചസാര എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയാണ് കൊടുക്കുക. നമുക്ക് അപ്പോഴത്തേക്ക് അതിക്കൊരു മുട്ടാണ്ട് ഒഴിച്ച് കൊടുക്കട്ടോ, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതേപോലെ പൊടിയിലേട്ടാണ്ട് ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കുഴച്ചൊന്നെടുക്കുക. അപ്പം ഇനി പൊടിയിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഇത്തിരി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സ്പൂണ് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിന്ന്. ഇനി അതിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി വെക്കുക. എന്നിട്ട് മൂടി കുറച്ച് നേരം കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ, രാവിലെ കുഴച്ചാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഇതേപോലെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ടാവും. ഇനി ഓരോ ബോൾസ് ആക്കിക്കാണ്ട് വെക്കട്ടോ. നാല് ബോൾസാണ് ഇപ്പം ഞാൻ ആക്കണത്. ഇനി ഇതാ അതിക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തിയാണ്. അതിക്കൊരു പച്ചമുളക്, പിന്നെ ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം അടിച്ചെടുക്കുക. കുറച്ച് ഉപ്പും ഇടുക. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ചമ്മന്തി റെഡി ആയിക്കണ്. അതിക്ക് കുറച്ച് സുർക്കയും പാർന്ന് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഓരോ ബോൾസ് എടുക്കാം. പിന്നെ ഇറച്ചി ചിക്കനൊന്ന് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഇതൊന്നിങ്ങനെ പിച്ചി വെക്കണം. പിന്നെ കോഴിമുട്ടി അതുപോലെ തന്നെ പുഴുങ്ങിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്യുക. പിന്നെ മയോണൈസ് അത് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഒരു കോഴിമുട്ട എടുക്കുക, രണ്ട് വെളുത്തുള്ളി ഇടുക, പിന്നെ കുറച്ചിച്ച് കുറച്ചിച്ച് ഓയിൽ ഒഴിച്ച് കണ്ട് അടിച്ചെടുക്കുക. ഏറ്റവും നല്ലത് സൺഫ്ലവർ ഓയിലാണ്. പാം ഓയിൽ എടുക്കുമ്പോൾ കുറച്ചൊന്ന് നന്നാവാൻ പണിയേക്കാരം, അധികം ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല കട്ടി വേണം കേട്ടോ ഇതിക്ക്. അപ്പോൾ അതിന് ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിക്കാണ്ട് ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ഹാഫൊക്കെ മതിയാവും ഒരു മുട്ടയ്ക്ക്. അതൊന്ന് പുഴുങ്ങിയിട്ട് അതുമായിക്കൊന്ന് ആഡ് ചെയ്ത് നല്ലോണം മിക്സിയിലിട്ട് അടിക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും ഉപ്പും സുർക്കയും കൂടി ആഡ് ചെയ്ത് അതും ഒന്ന് അടിച്ചെടുത്താൽ കട്ടിയുള്ള മയോണൈസ് റെഡിയായി. ഇനി ഇതാ ഇതേപോലെ മാവ് എടുത്തുകാണ്ട് പരത്തിയെടുക്കുക കേട്ടോ. അങ്ങനെ നാല് പത്തിരി ആക്കിയിട്ട് പത്തിരികൾ മാറ്റി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പത്തിരി എടുത്തിട്ട് റൗണ്ട് മാതിരി ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇതേപോലെ കട്ട് കട്ട് ചെയ്യല്ല, ഇങ്ങനെ അടയാളിട്ട് കൊടുക്കുക. ഇനി ഈ റൗണ്ടിൻ്റെ ഒക്കെ നടുക്കലാണ് നമ്മൾ അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ വെക്കാൻ പോണത്. അപ്പോൾ ആദ്യം ഇതാ വേവിച്ചെടുത്ത ചിക്കന് ഇട്ടെടുത്തിട്ടുണ്ട്. അത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചാട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇറച്ചി ഒരിക്കലും മിക്സിയിലടിക്കരുത്, അപ്പോൾ നമുക്ക് കടിച്ചാനൊന്നും കിട്ടില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മയോണൈസ് ഇട്ടപ്പോൾ സൈഡ് കഴിക്കണം, അങ്ങനെ അവരത് സെൻറ്ററിൽ തന്നെ ഇടാൻ ശ്രമിക്കുക. ഇതേപോലെ തന്നെ മേലെ മേലെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സെൻറ്ററിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം, മറ്റേത് പുറത്തൊക്കെ ആയാൽ ഒട്ടാൻ കുറച്ച് പണിയേക്കാരം ഇതിൻ്റെത് ഓയിലൊക്കെ ഇട്ട് അടിച്ചതല്ലേ. അപ്പോൾ ഇനി അതിൻ്റെ മേലെ ചമ്മന്തി കുറച്ച് സുർക്ക ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തിന്ന് ഫോർക്ക് ചെയ്യുന്നു. ആ ഫോർക്കായിട്ടാണെങ്കിലോ വെക്കാൻ പറ്റില്ലല്ലോ, സ്പൂണിൻ്റെ മാതിരിയല്ലല്ലോ. ഞാൻ കയ്യായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഈ സൈഡിലൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ മേലൊക്കെ ആക്കിയിട്ടും വെക്കാം. എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ മേലെ ഇതേപോലെ റൗണ്ടായി കട്ട് ചെയ്ത് മുട്ട എടുത്ത് കാണ്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇനി അടുത്ത പത്തിരി ഇതേപോലെ ഇടുക. അപ്പോൾ സൈഡൊന്നും മറിഞ്ഞിട്ട് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിച്ചണ്ട, അത് ഇതേമാതിരി വലിച്ച് മറിച്ചാൽ മതി. പക്ഷെ അധികം പിടിച്ച് വലിച്ചാൽ കീറുട്ടാ, അതൊക്കെ നോക്കിയിട്ട് വലിച്ചണേ. ഇനി ഇതാ ഇതേപോലെ നമ്മൾ നമുക്ക് അതിൻ്റെ മേലെ അടയാളമൊക്കെ കാണും മുട്ട വെച്ചതുകൊണ്ടൊക്കെ. അപ്പോൾ അതേമാതിരി കട്ട് ചെയ്തിട്ട് ഇതേപോലെ എടുക്കട്ടോ. എനിക്ക് ആ രണ്ട് പത്തിരിയും കൂടി ചെയ്തിട്ട് രണ്ട് നാല് ആറ് ഏഴ് ഇത് കിട്ടിയിരിക്കണ്. ഇനി എണ്ണ നല്ലോണം ചൂടായി വന്ന ശേഷം നമുക്ക് പൊരിച്ചാൽ. ഇപ്പം എണ്ണയിലെന്തോ കച്ചറ ഉണ്ട് എടുത്തിട്ടാട്ടോ, എല്ലാം ഒന്നുമില്ല. ഇനി ഇതേമാതിരി ഒന്ന് ഓരോന്നിട്ട് പൊരിച്ചെടുക്കുക.
നിങ്ങൾക്ക് പരത്തിക്കാണ്ട് ചെയ്യാൻ പറ്റണേ മറ്റേ ചിലർക്ക് ഇങ്ങനെ ഓരോ പത്തിരി ഉണ്ടാക്കിക്കാണ്ട് ചെറിയ പത്തിരികൾ ഉണ്ടാക്കിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചെടുത്താണ്ട് പിന്നെ സൈഡ് ഒട്ടാൻ കുറച്ച് പണിയൊക്കെ ഇങ്ങനെ ആകുമ്പോൾ നല്ലപോലെ ഒട്ടും. മറ്റേ തുറന്നിക്കാണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇതേപോലെ നമുക്കെല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി, സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയണ്ടി, അടിപൊളിയാണ്, നല്ല സ്നാക്കാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതിന് മുമ്പായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.